ആടാ സീരിയസ് ഞാൻ പറഞ്ഞേ, ഇത് സ്നേഹയുടെ ഫേക്ക് ഐഡിയാ.
നല്ലൊരു ഫ്ലോയില് വരെ പോയി.
സ്നേഹ മാത്രമല്ല, സ്നേഹ ഇപ്പൊ ഒരു PR ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു കമന്റിന് 5 രൂപ വെച്ച്. ഇപ്പൊ ഞാൻ കണ്ടാ നേരത്തെ പൈസ കൊടുക്കുന്നത്. ഒരു സീരിയസ്ലി സായിയുടെ മറ്റേ കമന്റ് ബോക്സിൽ താഴത്ത് സ്നേഹനെ പറ്റി പൊക്കിയടിക്കുന്ന മൊത്തം സ്നേഹയുടെ PR അല്ലാണ്ട്.
വെഡിങ് ഫംഗ്ഷന് ബിബിയിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പേരൊക്കെ കുറവുണ്ടായിരുന്നില്ലേ?
ഏതാടാ ഇവിടെ പാർട്ടിക്ക്?
ഇപ്പൊ കഴിഞ്ഞ ഫംഗ്ഷൻ അൻസിബ ടീംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ അതെ അതെ,
അപ്പം
അൻസിബയ്ക്ക് ഒന്നും വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് കല്യാണത്തിന് അൻസിബയ്ക്ക് എത്താൻ പറ്റില്ല, അമ്മയുടെ ഫാമിലി, അപ്പം എക്സിക്യൂട്ടീവ് മെമ്പർ അല്ലേ, അൻസിബിനെ
നാളെ അമ്മയുടെ
ഓ അങ്ങനെ പറഞ്ഞേ.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
AMMA.
ആ MMA. അപ്പം വരാൻ പറ്റില്ല. അതാ പറഞ്ഞു, യമുനേച്ചിക്കും വരാൻ പറ്റാത്തതുകൊണ്ടാണ് യമുനേച്ചി അന്ന് വന്നത്.
അന്ന് വന്നു.
അൻസിബയ്ക്ക് പക്ഷെ എന്തോ അന്നെന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു, എക്സിക്യൂട്ടീവ് മെമ്പർ ആയതുകൊണ്ട്.
ലാലേട്ടൻ അറിയോ കല്യാണത്തിന്റെ കാര്യമൊക്കെ?
ലാലേട്ടന്റെ ഇത് കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു, ലാലേട്ടനെ കാണാൻ ഇങ്ങനെ സംസാരിച്ചു. പക്ഷേ ലാലേട്ടന്റെ ബറോസിന്റെ റിലീസ് സമയമല്ലായിരുന്നു അത്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കാണാം.
ഇൻവിറ്റേഷൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല അങ്ങനെ
എടാ മൊബൈൽ നമ്പർ ഉണ്ടെന്നില്ലേ വേറെ?
അല്ല, എല്ലാവരും ഇപ്പൊ ഒരു ട്രെൻഡാണ് ലാലേട്ടൻ പോയിട്ട് ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് സ്റ്റോറി ഇടുന്ന
അങ്ങനെയല്ലല്ലോ, ലാലേട്ടൻ്റെ അടുത്ത് നമ്മൾ ഇൻവിറ്റേഷൻ ഷെയർ ചെയ്യാന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ലല്ലോ. നമ്മൾ പുള്ളി നേരിട്ട് പോയി കണ്ട് അതിനൊരു മര്യാദ വേണ്ട, നമ്മൾ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേ.
കാണാൻ പറ്റണ്ടേ?
ആ പുള്ളിനെ കാണാനും നമുക്ക്
ഈ ബിഗ് ബോസിൽ അഭിനയിച്ചെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് അങ്ങേരായിട്ടൊരു ബന്ധമില്ല.
ബറോസ്.
അതാണ് റിയാലിറ്റി അല്ലേ?
ആ ലാലേട്ടനായിട്ട് നമ്മൾ ഇപ്പം ലാലേട്ടൻ എന്ന് പറയുന്നത് നമ്മളെ പോലല്ലോ, പുള്ളി വേറെ പ്രശ്നിക്കുന്ന ആളല്ലേ, നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ പറ്റത്തില്ലല്ലോ. ഇനിയിപ്പോ ലാലേട്ടന് നമുക്ക് നമ്പർ ഉണ്ടെങ്കിൽ തന്നെ ലാലേട്ട കല്യാണമാണേ എന്ന് പറഞ്ഞ് അങ്ങനെയല്ലല്ലോ, നമ്മൾ നേരിട്ട് പോയി കണ്ട് സംസാരിച്ചാകുന്നതൊക്കെയല്ലേ. തീർച്ചയായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ലാലേട്ടൻ്റെ അടുത്ത് പോവാം, ഉറപ്പായിട്ടും പോവാം. അത് ഞങ്ങൾ ഞാനും ഇവരും പറഞ്ഞ സംസാരിച്ചിരുന്നു ഓൾറെഡി, അതിന്റെ കാര്യം ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു.
നിങ്ങളാണോ കല്യാണം കഴിഞ്ഞ് പോകുന്നത്?
അല്ല ഞങ്ങൾ ശ്രമിച്ചിരുന്നു കാണാൻ എന്നാ ഉദ്ദേശം.
കല്യാണം കഴിഞ്ഞ് നിങ്ങളാണോ പോകുന്നത്?
സായിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ലാലേട്ടനെ പോയി കണ്ടിട്ടില്ലല്ലോ.
എന്തിന് അങ്ങേരാരാ?
എനിക്ക് കാണണം,
ഐ ശരി, ഇത് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ കല്യാണം ഞാൻ ലാലേട്ടൻ പോയി കാണണം.
അതിന് ബിഗ് ബോസ് ചെയ്യുന്ന സമയം മുമ്പ് കല്യാണം കഴിഞ്ഞായിരുന്നു.
എനിക്ക് കാണണം.
എന്താണെങ്കിലും ഇപ്പൊ അങ്ങനെ പോയി കാണുന്ന നിയമമൊന്നുമില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. എന്റെ അച്ഛൻ തന്നെ കല്യാണം കണ്ടിട്ടില്ല. ലാലേട്ടൻ.
കല്യാണം കുറച്ച് നേരത്തെ പോകാൻ തോന്നുന്നുണ്ടോ?
എന്തിനാ
കല്യാണം കുറച്ച് നേരത്തെ പോകാൻ തോന്നുന്നുണ്ടോ?
സൈഡ് കല്യാണോ?
നിന്റേതോ? നീ കല്യാണം കഴിക്കണം, വീട്ടുകാരെ പിടിച്ച് കെട്ടിച്ചതാണ്. നിന്നോട് ഇവിടെ ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു കെട്ടിയാ മതി. നീ
സായിയുടെ ഒരു ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട് നാളെ. സീരിയസ്ലി സായിക്ക് സ്നേഹ അറിയാത്തൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട് തായ്ലൻഡില്.
ആണോ?
നാളെ വരും.
അതെന്താ ദുബായിലില്ല?
ദുബായിലുണ്ട്. ദുബായിൽ ഗേൾ ഫ്രണ്ട് അല്ല അത്, ഹാഫ് ഗേൾ ഫ്രണ്ട് എന്നാ.
കൊറേ ഉണ്ടല്ലോ ഇത്.
മനസ്സിലായി.
എന്റെ സ്കിൻ, എന്റെ ഫേസ്.
എന്റെ ബോഡി.
ബോറിംഗ്.
അല്ല, അത് കണ്ടിട്ടൊന്നും ആരും വരില്ല. ബാങ്കിലെ പൈസ ഉണ്ടോ?
പിന്നെ സായിയുടെ കോസ്റ്റ്യൂമിനെ പറ്റി ഞാൻ പറയാം. സാധാരണ ഇപ്പൊ നമ്മുടെ എന്റെ കല്യാണത്തിന് വരുന്ന എല്ലാവരും കോസ്റ്റ്യൂം മാക്സിമം പോയി കഴിഞ്ഞാൽ അല്ല, ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത ആൾക്കാരെ എനിക്കറിയാം, ഗോവയിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത നിഷാനെയൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ നിഷാന ഗോവൻ കോസ്റ്റ്യൂം അതെനിക്കറിയില്ല എന്താന്നുള്ളത്.
ഗോവൻ കോസ്റ്റ്യൂം നിഷാദിന്റെ അതെന്താ?
ഇതെല്ലാം കഴിഞ്ഞിട്ട് ദുബായിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത്, എന്റെ കല്യാണത്തിന് ദുബായിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത ഒറ്റ ഒരാളേ ഉള്ളൂ, ഇതായിരിക്കുന്നു. ദുബായിൽ നിന്ന് പ്രത്യേകിച്ച്, അതായത് എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയൊരു സെലിബ്രിറ്റിയെ കൊണ്ട് പ്രത്യേകിച്ച് ഡിസൈൻ ചെയ്യിപ്പിച്ച്, ഡിസൈൻ ചെയ്ത്, ഇത് സിംഗിൾ പീസാണ്, ഇത് വേറെ ആർക്കും ഇല്ല.
ഡിസൈൻ ചെയ്തതാണോ?
ഈ ഇവൻ നാളെ ഉപയോഗിക്കുന്ന ഈ ഒരു കോസ്റ്റ്യൂം ലോകത്ത് വേറെ ആർക്കും ഇല്ല.
അതെ.
ഇവന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നാളെ കാണുമ്പോ, ഞാൻ തള്ളിയതല്ല, എന്നൊരാളെന്ന് കാണുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും ഇവന് മാത്രമേ ആ കോസ്റ്റ്യൂം ഉള്ളൂ.
ഇവര് ശരിക്കും വല്ല കോട്ടും സൂട്ടും മറ്റേതൊക്കെ വെച്ചിട്ട്
ഇത് അല്ല, കോട്ടും സ്യൂട്ടും ഒന്നുമല്ല, അതായത് അത് കാണുമ്പോഴത്തേക്കും ഏത് പാതിരാത്രിക്ക് ആര് കണ്ടാലും അത് ഇവനാണെന്നത് മനസ്സിലാവും.
സിമ്പിൾ ഡ്രസ്സാണ്,
ഞങ്ങൾക്ക് എന്തായാലും ക്യാപ്ഷൻ സെറ്റായി. ലക്ഷങ്ങൾ വില വരുന്ന അല്ല,
ലക്ഷങ്ങളൊന്നുമല്ല, ഈ ഞാൻ പറഞ്ഞല്ലോ, ആ ഇവന്റെ നാളത്തെ കോസ്റ്റ്യൂം ഇവനല്ലാണ്ട് ലോകത്ത് വേറൊരാൾക്കില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല.
ഉപയോഗിക്കാനും പറ്റില്ല.
അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ നാളെ സായിയുടെ ഉമ്മറ എടുക്കരുത്, ഉമ്മറ എടുക്കരുത്, ഉമ്മറ എടുക്കരുത്, പിന്നാമ്പുറം തന്നെ ഷൂട്ട് ചെയ്യണം.
പിന്നാമ്പുറം എടുക്കണം.
ഞാൻ ഇപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഇത് പ്രത്യേകിച്ച് നോട്ട് വെച്ചോ. അതായത് ജനുവരി 4-ാം തീയതി സിജോയുടെ കല്യാണത്തിന് ആരും സായിയെ
നാളത്തെ സീനാലോചിച്ചോക്ക്, ഞാൻ നിക്കുമ്പോ പിന്നിൽ നിറച്ചിക്കണം.
ട്രോളരുത്.
നാളെ പിന്നിലാണ് ക്യാമറ വെക്കേണ്ടത്. ഇപ്പഴ സത്യം പറയലടാ,
സ്വന്തം കല്യാണത്തിന് പോലും,
ഒന്നും പറയണ്ട, നല്ല നാളെ
അത്രേ ഉള്ളൂ.
സ്വന്തം കല്യാണത്തിന് ഇത്ര വിലയെടുപ്പുള്ള.
സ്വന്തം കല്യാണം നടന്നതേ എനിക്ക് ഓർമ്മയില്ല.
സ്വന്തം കാര്യം.
എടാ അന്ന് കാശുണ്ടായിരുന്നു. സ്വന്തം കല്യാണം നടക്കുന്ന സമയത്ത് അത്ര പൈസ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കല്യാണം നടന്നുണ്ടെങ്കിൽ വേറെ രീതിക്ക് പോയി.
ഇപ്പൊ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ല, ഐഡന്റിറ്റിയുടെ റിവ്യൂവിന് ശേഷം ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അതിന്റെ സമയത്ത് എല്ലാവരും കൂടുതൽ കമന്റ്സ് വന്നത് എന്താണെന്നറിയോ? എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സ്നേഹ നമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു അതില്.
ആ സ്നേഹയുടെ ഫേക്ക് ഐഡി അത് നിങ്ങൾ എന്തായി പറയുന്നേ?
അപ്പം സ്നേഹ
സ്നേഹ ഫേക്ക് ഐഡി ഉണ്ടാക്കി.
ഛേ, ആ ഫ്ലോ കളഞ്ഞു.
ആടാ സീരിയസ് ഞാൻ പറഞ്ഞേ, ഇത് സ്നേഹയുടെ ഫേക്ക് ഐഡിയാ.
നല്ലൊരു ഫ്ലോയില് വരെ പോയി.
സ്നേഹ മാത്രമല്ല, സ്നേഹ ഇപ്പൊ ഒരു PR ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു കമന്റിന് 5 രൂപ വെച്ച്. ഇപ്പൊ ഞാൻ കണ്ടാ നേരത്തെ പൈസ കൊടുക്കുന്നത്. ഒരു സീരിയസ്ലി സായിയുടെ മറ്റേ കമന്റ് ബോക്സിൽ താഴത്ത് സ്നേഹനെ പറ്റി പൊക്കിയടിക്കുന്ന മൊത്തം സ്നേഹയുടെ PR അല്ലാണ്ട്
ആരാ അറിയാററിയോ? ജിത്തുബായ്. രാവിലെ മുതൽ ഇരുന്ന് കുത്തവര്.
ജിത്തു ഭായിക്ക് ഒരു കമന്റിന് 5 രൂപ വെച്ച് സ്നേഹ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ 5000 രൂപ ട്രാൻസ്ഫർ കൊടുക്കുന്ന ഞാൻ കണ്ടതാ. എന്തോ ഇങ്ങനെ അതിനെ പറ്റി പറഞ്ഞു കൊടുക്ക്.
എനിക്കത് പറയാൻ.
എന്റെ വീഡിയോയുടെ താഴത്ത് വന്ന് സ്നേഹ കമന്റ് ചെയ്യാറുണ്ട് ഇപ്പൊ. ഇപ്പൊ മറ്റേ ഇപ്പൊ കല്യാണ വീഡിയോ ഒക്കെ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ എന്റെ കല്യാണ വീഡിയോ അകത്ത് സ്നേഹ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് വരുന്ന സ്നേഹ ഫേക്ക് ഐഡിയാ, അല്ലാണ്ട് ഒറിജിനൽ ഉള്ളത്.